ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആനന്ദ് പോയി കഴിഞ്ഞ ശേഷം നന്ദ നേരെ ഫോൺ വിളിക്കുന്നത് മധു ആൻറ്റിയുടെ ഫോണിലേക്കാവും കേട്ടോ. അപ്പോൾ മധു ആൻറ്റി ആ ഫോൺ നേരെ അച്ഛമ്മയുടെ അടുത്തേക്ക് കൊടുക്കുകയാണ്. നന്ദേട്ടനാണ് അമ്മയെ വിളിക്കുന്നത്, എന്താ പറയുന്നത് എന്ന് നോക്കൂ എന്ന് പറയുമ്പോൾ നന്ദൻ കുറച്ച് ചൂടായിട്ട് തന്നെ അച്ഛമ്മയോട് പറയാൻ കേട്ടോ, നിങ്ങളെല്ലാവരും കൂടി അറിഞ്ഞിട്ടാണോ ആനന്ദിനെ ഇവിടേക്ക് പറഞ്ഞത്? സോറി പറയാനാണെന്നും പറഞ്ഞ് വന്നത്, എന്നെ പൊട്ടനാക്കാനൊന്നുമല്ലല്ലോ എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ. എന്താ ആനന്ദ്, എന്താ നന്ദ ഉണ്ടായത്? എന്താ ആനന്ദ് വന്നിട്ട് അവിടെ എന്താ പ്രശ്നം ഉണ്ടായെന്ന് ചോദിച്ചു. പ്രശ്നമല്ല, എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനാണ് വന്നത്. പക്ഷേ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. അർജുൻ വിചാരിക്കുന്ന പോലെ എൻ്റെ അരുണിമയെ കാലാകാലമൊന്നും ജയിലിൽ കിടത്താൻ ഞാൻ സമ്മതിക്കില്ല. അവനോട് ഒരു കാര്യം മാത്രം പറഞ്ഞാൽ മതി. അവൻ്റെ വയസ്സിൻ്റെ പ്രായമുണ്ട്, എനിക്ക് ജോലി ചെയ്ത എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് തന്നെ അവൻ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ നടക്കില്ല. എൻ്റെ അരുണിമയെ പുറത്തിറക്കാനും എൻ്റെ മോള് അനുവിനെ എൻ്റെ അടുത്ത് കൊടുന്ന് താമസിക്കാനൊന്നും ഇനി ഇനി നിങ്ങളുടെ ആരുടെയും ഒരു സമ്മതവും വേണ്ട. അവരെ രണ്ടുപേരും ഞാൻ എൻ്റെ വീട്ടിൽ കൊടുന്ന് താമസിപ്പിക്കുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യും. അതെൻ്റെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് അവൻ എന്ത് തടയിട്ടാലും അതൊന്നും നടക്കില്ലെന്ന് അച്ഛമ്മ ഒന്ന് പറഞ്ഞേക്ക് അർജുനോട് എന്നങ്ങ് പറയണം കേട്ടോ. അപ്പോൾ ആനന്ദ് വന്നിട്ട് അവിടെ ആനന്ദ് വന്നത് നിന്നോട് സോറി പറയാനല്ലേ? ആ സോറി പറയാനാണെന്നും പറഞ്ഞിട്ടാ വന്നത്, പക്ഷേ സോറിയൊന്നും പറയാനല്ല, അവനെന്നെ അപമാനിക്കാനാണ് വന്നത് എന്നങ്ങ് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വെച്ച ശേഷം അപ്പോൾ അച്ഛമ്മയാണെങ്കിൽ ആകെ അങ്ങ് കലി തുള്ളിയിട്ടാവട്ടോ നിൽക്കുന്നുണ്ടാവും. അപ്പം മധു ആൻറ്റിയോട് പറയുന്നുണ്ട്, നീ പറഞ്ഞത് ശരിയാണ്, ആനന്ദ് അവിടേക്ക് പോയതേ ഒരു സോറി പറയാനൊന്നുമല്ല, എത്രയും പെട്ടെന്ന് നീ പറഞ്ഞ പോലെ പ്രിയനെ ഈ വീട്ടിൽ നിന്നും തുരത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് എന്നൊക്കെ പറയട്ടോ. ആ സമയത്താവും അവിടേക്ക് ആനന്ദ് അങ്ങ് കയറി വരികയാണ്. അങ്ങനെ ആനന്ദ് ഒന്നും മിണ്ടാതെ തന്നെ തല താഴ്ത്തി നിരാശയോട് കൂടിയിട്ട് അങ്ങ് മുകളിലേക്ക് കയറി പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. ആ സമയത്ത് അച്ഛമ്മ അങ്ങോട്ട് റൂമിൽ നിന്ന് അങ്ങ് പുറത്ത് വരികയാണ്. അപ്പോൾ അച്ഛമ്മ ആനന്ദിനെ കണ്ടതോടുകൂടി ആനന്ദേ അവിടെ നിൽക്ക് എന്നങ്ങ് പറയാണ്. എന്നിട്ട് പറയാണ്, ആ എന്തായി പോയ കാര്യം, ഞാനെല്ലാം അറിഞ്ഞു എന്നുള്ള ഭാവത്തിൽ തന്നെ ആനന്ദിനോട് അങ്ങ് പറയാൻ കേട്ടോ. നന്ദൻ വിളിച്ച് പറഞ്ഞ എല്ലാ കാര്യം തന്നെ അങ്ങ് പറയുന്നുണ്ട്. നീ എന്ത് വിചാരിച്ചു, നീയും നിൻ്റെ ഭാര്യയുമൊക്കെ തലയണ മന്ത്രത്തിൽ നിൻ്റെ ഭാര്യ പറഞ്ഞ പ്രകാരം തന്നെ പ്രിയേനെ ഈ വീട്ടിൽ നിന്ന് അകറ്റാൻ നിന്ന് നിനക്ക് തോന്നുന്നുണ്ട്? ഒരിക്കലുമില്ല. ഞാനിവിടെ ജീവനോടെ ഇരിക്കുമ്പോൾ എൻ്റെ കുഞ്ഞിനെ സംരക്ഷിക്കാനേ എനിക്കറിയാം. അത് നിൻ്റെ ഭാര്യയുടെ തലയണ മന്ത്രത്തിലൊന്നും അതൊന്നും കേൾക്കില്ല. നീ എന്താ വിചാരിച്ചേ, നീ ഇവിടുന്ന് പോയതേ ആ നന്ദനോട് സോറി പറയാനാണെന്നാ പറഞ്ഞിട്ടാ പോയത്, പക്ഷേ അതൊന്നും നടന്നില്ലല്ലേ, നീ ആകെ നാണം കെട്ട് വന്നുല്ലേ, നന്ദൻ നിന്നെ ആട്ടി ഇറക്കില്ലേ എന്നങ്ങ് ചോദിക്കുന്നൊക്കെയാണ് കേട്ടോ. അപ്പോഴാവും അവിടേക്ക് ഇതൊക്കെ പറയുമ്പോഴാവും മാധുരിയമ്മ വരികയാണ്. അപ്പോൾ മാധുരിയെ കുറിച്ചിട്ടും ഇങ്ങനെ തലയണ മന്ത്രം എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ അമ്മ എന്തറിഞ്ഞിട്ടാ ഈ പറയും, ഞാനൊന്നും ഓ വന്നോ, വന്ന് നിൽക്കുന്നുണ്ടോ ഇവിടെ, നീ എന്താ വിചാരിച്ചേ, നീ എൻ്റെ മധു പറഞ്ഞ പോലെ തന്നെ നീ എൻ്റെ മക്കളേനെ എന്നിൽ നിന്നും അകറ്റാ എന്ന് വിചാരിച്ചോ? എൻ്റെ പ്രിയേനെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാനൊന്നും നിന്നെ കൊണ്ട് കഴിയില്ല. നീ എന്താ വിചാരിച്ച്, നീയും നിൻ്റെ ഭർത്താവും മക്കളും എല്ലാവരും കൂടി ഈ കണ്ട സ്വത്തുക്കളൊക്കെ അനുഭവിക്കാമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതിന് വേണ്ടിയിട്ടാണെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചേക്ക് എന്നൊക്കെ പറയട്ടെ. അപ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, അമ്മയോട് പറയാണ്, അമ്മ എപ്പോഴാണ് എന്നെയും ഈ അമ്മയുടെ വേറെ മക്കളെയും തമ്മിൽ താരതമ്യം ചെയ്യൽ തുടങ്ങിയത്? അപ്പോൾ ഞാനെന്താ അമ്മയുടെ മകനല്ലേ, ഞങ്ങളൊക്കെ അന്യയാണ്, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? മനസ്സിൽ പോലും കരുതാത്ത കാര്യങ്ങളാണല്ലോ അമ്മ പറയുന്നത് എന്നൊക്കെ ആനന്ദ് സങ്കടപ്പെട്ട് തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാവും അവിടേക്ക് അച്ഛ അർജുനും പൂജയും കൂടി അങ്ങ് വരികയാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, എന്താ അച്ഛമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഞങ്ങളിവിടെ സ്വത്തിൻ്റെ കാര്യമോ ഒന്നും തന്നെ സംസാരിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ അങ്ങ് പറയുമ്പോൾ, നീ എന്ത് വിചാരിച്ചു, നീ എൻ്റെ അരുണിമേനെ കാലാകാലം അങ്ങ് ജയിലിൽ കിടത്താമെന്ന് വിചാരിച്ചോ? നീ ഇന്നലെ അരുണിമേനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നല്ലോ എന്ന്, അതെന്താ നീ ഇവിടെ പറയാഞ്ഞത് എന്ന് ചോദിക്കും. ആ അപ്പോഴത്തേക്കും അച്ഛമ്മയുടെ ചെവിയിൽ അത് ആരാ പറഞ്ഞു തന്നതെന്ന് എനിക്കറിയില്ല, പക്ഷേ അച്ഛമ്മ വിചാരിക്കുന്ന പോലെ അരുണിമാൻ്റെയെ ഞാൻ പുറത്തിറക്കാതിരിക്കാനൊന്നുമല്ല പോയത്. അരുണിമാൻ്റെ എത്രയും പെട്ടെന്ന് പുറത്തിറക്കാൻ തന്നെ വേണ്ടി തന്നെയാണ്. ആരാ അച്ഛമ്മയോട് ഇല്ലാത്ത കാര്യം പറഞ്ഞത് എന്നൊക്കെ പറയുമ്പോൾ ആ പൂജ പറയാണ്, അച്ഛമ്മ വെറുതെ അങ്ങ് ഒഴുക്കിൽ പറഞ്ഞതാവും അജുവേട്ട, അത് കാര്യമാക്കണ്ട, അജുവേട്ടനും അച്ഛനും അത് കാര്യമാക്കണ്ട എന്നങ്ങ് പറയുമ്പോൾ അച്ഛമ്മ പറയും, ഓ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവ് വന്നല്ലോ, ഞാൻ അങ്ങനെ ഒഴുക്കിൽ പറഞ്ഞതൊന്നുമല്ല, ഞാൻ കാര്യമായിട്ട് തന്നെയാണ് പറഞ്ഞത്. നിങ്ങളുടെ മോഹമൊക്കെ അത് നടക്കില്ല, എൻ്റെ നന്ദൻ എൻ്റെ അരുണിമയെ പുറത്തിറക്കും എന്നങ്ങ് പറയുമ്പോൾ അർജുൻ പറയാണ്, അച്ഛമ്മ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, അച്ഛമ്മ ഇപ്പോൾ മനസ്സിൽ വെച്ചിരിക്കുന്ന ആ തെറ്റിദ്ധാരണയുണ്ടല്ലോ അത് എന്നാൽ തെറ്റാണ്. ഞങ്ങൾ വിചാരിച്ചിട്ടുള്ളത് ഞങ്ങളിവിടെ എല്ലാവരും ഒരു മനസ്സോടെ സ്നേഹത്തോടു കൂടി ഈ കുടുംബം മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് വിചാരിച്ചിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ആ പൂജ പറയുന്നുണ്ട്, അരുണിമാൻറ്റി പുറത്തിറങ്ങുന്നതാണ് എല്ലാവർക്കും ഈ വീട്ടിലെ എല്ലാവർക്കും സന്തോഷമുള്ള കാര്യം. അതിനു വേണ്ടിയിട്ടാണ് അജുവേട്ടൻ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും. അതുകൊണ്ട് അരുണിമ അമ്മയെ എത്രയും പെട്ടെന്ന് പുറത്തിറക്കാനാണ് ഞങ്ങളൊക്കെ നോക്കുന്നത് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ അർജുൻ പറയാണ്, ആദ്യം ഒരു കാര്യം അച്ഛമ്മ മനസ്സിലാക്കി, ഞാൻ ഇന്നലെ അരുണിമാൻറ്റിയെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ശരി, അത് ഞാൻ അച്ഛമ്മ പറയുന്ന പോലെ പുറത്തിറക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ല, പുറത്തിറക്കാൻ വേണ്ടിയിട്ടാണ്. അച്ഛമ്മ ഒരു കാര്യം മനസ്സിലാക്കിക്കുക, അരുണിമാൻറ്റി പറഞ്ഞിട്ടുള്ള മൊഴിയില്ലേ, അത് ഞാനാണ് കുത്തിയത് എന്നാണ് അരുണിമാൻറ്റി പറഞ്ഞത്. പക്ഷേ അത് തെറ്റാണ്, അത് കുത്തിയത് അരുണിമാൻറ്റിയല്ല, രണ്ടാമത്തെ കുത്തിലാണ് സാക്ഷി മരിച്ചിട്ടുള്ളത്. അങ്ങനെ മൊഴി മാറ്റി പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ ചെന്നിട്ടുള്ളത്. എന്നിട്ട് യഥാർത്ഥ പ്രതി ആരാണെങ്കിലും അവരെ പുറത്തു കൊണ്ടുവരാനൊക്കെ ഞാൻ നോക്കുന്നത് എന്ന് പറയുമ്പോൾ അച്ഛമ്മ ഒന്നും മിണ്ടാതിരിക്കാൻ കേട്ടോ. എന്നിട്ട് പ്രിയ ആണെങ്കിൽ ഒന്നങ്ങ് പരിഭ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് അർജുൻ പോവും പ്രിയയുടെ മുഖത്ത് നോക്കിയിട്ട് തന്നെ പറയുന്നുണ്ട്, ഈ ഇരിക്കുന്ന അച്ഛമ്മയുടെ പേരക്കുട്ടി പറഞ്ഞു ഈ ഇരിക്കുന്നില്ലേ, ഇവളുടെ കള്ളത്തരമൊക്കെ പൊളിയാൻ പോവുകയാണ്. ഞാൻ കോടതിയിൽ അടുത്ത വാദത്തിൽ അരുണിമാൻറ്റിയെ പുറത്തിറക്കുകയും ചെയ്യും. ആ രണ്ടാമത്തെ കുത്ത് കുത്തിയ ആളുടെ ആ വായ കൊണ്ട് തന്നെ പറയിപ്പിക്കുകയും, അല്ലാതെ അച്ഛമ്മ പറയുന്ന പോലെ ഈ ഇരിക്കുന്ന പ്രിയേനെ ഞാനേ കളയാൻ വേണ്ടിയിട്ടൊന്നുമല്ല ശ്രമിക്കുന്നത്. അവളെ ഇവിടെ തന്നെ നിർത്തും. എന്നിട്ട് കോടതിയിലും കൊണ്ടുപോയിട്ട് അവളെ കൊണ്ട് സത്യം പറയിപ്പിക്കും. ആദ്യം സത്യം പറയുന്നത് കോടതിയിലല്ല, ആദ്യം ഞാൻ സത്യം അവളെ കൊണ്ട് പറയിപ്പിക്കുന്നത് ഈ വീട്ടിൽ വെച്ചിട്ടാണ്. ഈ വീട്ടിൽ അച്ഛമ്മയുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ അവളുടെ വായ കൊണ്ട് തന്നെ അഖിലിൻ്റെ കുഞ്ഞാണെന്നും പറഞ്ഞ് അവൾ കുറേ നാടകം കളിച്ചില്ലേ, അതൊക്കെ ഏത് ഏത് വൃത്തികെട്ടവൻ്റെ കുഞ്ഞാണെന്നുള്ളത് ആദ്യം അവളെ കൊണ്ട് അങ്ങ് പറയിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് സാക്ഷിയെ കൊന്നത് ആരാണെന്നുള്ള കാര്യവും അവളെ കൊണ്ട് തന്നെ അവളുടെ ഈ മിണ്ടാതിരിക്കുന്ന വായയുണ്ടല്ലോ അവളെ കൊണ്ട് ഞാൻ പറയിപ്പിച്ചിരിക്കും, അച്ഛമ്മ കണ്ടോ എന്നങ്ങ് പറയാൻ കേട്ടോ. അർജുൻ നീ അനാവശ്യം പറയാൻ നിൽക്കണ്ട, അഖിലിൻ്റെ കുഞ്ഞല്ല എന്നുള്ള കാര്യം പറഞ്ഞപ്പോഴാണ് കേട്ടോ അച്ഛമ്മ അങ്ങനെ പറയുന്നത്. അനാവശ്യമാണോ അനാവശ്യമല്ലേ എന്നുള്ളതൊക്കെ അച്ഛമ്മയ്ക്ക് അധികം വൈകാതെ തന്നെ ഈ അർജുൻ കാണിച്ചു തരാം, വാ പൂജ എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് അർജുൻ പോയി കഴിഞ്ഞ ശേഷം പൂജ പിന്നെ നേരെ പ്രിയയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയണേ, നിൻ്റെ ഈ മിണ്ടാതിരിക്കുന്ന ഈ വായയില്ലേ, ഈ നാവ് കൊണ്ട് തന്നെ നിന്നെ കൊണ്ട് ഞാൻ ഈ സത്യങ്ങളൊക്കെ ഞങ്ങൾ പറയിപ്പിക്കും, അതിന് ഏത് അറ്റം വരെ പോയാലും ഞങ്ങളതൊക്കെ ചെയ്തിരിക്കും എന്നങ്ങ് പറയട്ടോ. അപ്പോൾ പ്രിയ ഒന്നങ്ങ് പതറുന്നൊക്കെയുണ്ട്. അപ്പോൾ അച്ഛമ്മയും മധു ആൻറ്റിയും അർജുൻ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നുള്ള ആ ഒരു ഭാവത്തിലാവട്ടോ നിൽക്കുന്നുണ്ടാവുക. എന്നിട്ട് മാധുരിയാണെങ്കിലോ അച്ഛമ്മയോട്, എന്തായാലും അച്ഛമ്മ അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ ഇരിക്കുന്ന പ്രിയയുണ്ടല്ലോ, ഇവള് കള്ളത്തരമാണ് കാട്ടിയിട്ടുള്ളതെങ്കിൽ അവളുടെ കള്ളത്തരം പൊളിയാൻ അധികം വൈകിയൊന്നുമില്ല. അമ്മ ആ ഒരു കാര്യം മനസ്സിലാക്കി. പിന്നെ അമ്മ പറഞ്ഞല്ലോ ഇതൊക്കെ. അമ്മ ഒരു കാര്യം മാത്രം മനസ്സിലാക്കി, അമ്മയുടെ പേരക്കുട്ടി തന്നെയാണ് അർജുനും. അതുകൊണ്ട് അമ്മ ഇപ്പം ഈ പറഞ്ഞ വാക്കുകളൊന്നും പിന്നീട് സത്യം പുറത്തു വരുന്ന സമയത്ത് അമ്മയ്ക്ക് തിരിച്ചെടുക്കാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് അമ്മ പറയുമ്പോൾ കുറച്ചൊക്കെ സൂക്ഷിച്ച് വേണം പറയാൻ എന്ന് പറഞ്ഞിട്ടാവട്ടോ മാധുരി അവിടെ നിന്ന് അങ്ങ് പോകുന്നത്. അങ്ങനെ ആനന്ദമൊക്കെ പോയി കഴിഞ്ഞ ശേഷം ആ ഇവരൊക്കെ പറയുന്നത് ഇപ്പം എൻ്റെ കുഞ്ഞ് തെറ്റുകാരിയാണെന്നാ, എൻ്റെ കുഞ്ഞിനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, എൻ്റെ കുഞ്ഞിൻ്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടത് എൻ്റെ കൂടി കടമയാണ് എന്നൊക്കെ അങ്ങ് പറഞ്ഞിട്ട് ഈശ്വര അതിനു വേണ്ടി ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് ആ പൂജ അങ്ങ് നടത്തണം. ആ പൂജ നടന്നു കഴിഞ്ഞ ഉടനെ തന്നെ ഇവിടുത്തെ എല്ലാവിധ പ്രശ്നങ്ങളും മാറും. എന്നിട്ട് ഈ പറയുന്നവരുടെ ഒക്കെയുള്ള ശല്യം അങ്ങ് ഒഴിയും. എന്നിട്ട് എൻ്റെ കുഞ്ഞിനെ നീ കാത്തോളണ ദേവി എന്നൊക്കെ അങ്ങ് പറഞ്ഞിട്ട് അച്ഛൻ അങ്ങ് പ്രാർത്ഥിക്കാൻ കേട്ടോ. അപ്പോൾ പ്രിയ ആണെങ്കിലോ ദേഷ്യം പിടിച്ചിട്ട് അർജുൻ്റെ ആ വാക്കുകളൊക്കെ കേട്ടിട്ട് ദേഷ്യം പിടിച്ച് പല്ലമർത്തിയും കൊണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ വീൽ ചെയറിൽ കേട്ടോ. എന്നിട്ട് പിന്നെ മാധുരിയമ്മ വിഷമിച്ചുകൊണ്ട് തന്നെ കിച്ചണിലേക്ക് പോവാണ്. അപ്പോൾ വിഷമിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്ത് അവിടെ കനകേച്ചി വരും, എന്താ മാധുരി ഇനി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്, ഇവിടുത്തെ കാര്യം ആലോചിച്ചിട്ടാണോ? അല്ല, ഞാൻ നന്ദേട്ടനെ അവിടേക്ക് പറഞ്ഞയക്കേണ്ടിയിരുന്നില്ല എന്ന് എനിക്കിപ്പോൾ തോന്നുകയാണ്. നന്ദേട്ടൻ്റെ വീട്ടിലേക്ക് ആനന്ദേട്ടനെ പറഞ്ഞയക്കേണ്ടിയിരുന്നില്ല എന്ന് എനിക്ക് തോന്നുകയാണ്. കാരണം വെളുക്കാൻ തേച്ചത് പാണ്ടായ പോലെയാണ് ഇപ്പോൾ ഉണ്ടായത്. എന്താ ഉണ്ടായത് എനിക്കറിയാം.
ആനന്ദേട്ടൻ്റെ മുഖം കാണുമ്പോഴേ തോന്നുന്നുണ്ട് നന്ദേട്ടൻ അവിടുന്ന് ആട്ടി ഇറക്കി വിട്ടിട്ടുണ്ടാവുമെന്ന് പറയുമ്പോൾ നീ അപ്പോൾ മാധുരി ഇനി അവിടേക്ക് അതിനെ പറഞ്ഞയക്കേണ്ടുന്നില്ല. ഈ സമയത്തൊന്നും എന്ത് പറഞ്ഞാലൊന്നും അവരൊന്നും ഉൾക്കൊള്ളാൻ പറ്റാത്ത ആ ഒരു ഇതിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇപ്പോൾ അച്ഛമ്മ കണ്ടില്ലേ, അവിടെ നിന്ന് സംസാരിക്കുമ്പോൾ തന്നെ പറയുന്നത് കേട്ടില്ലേ, രണ്ടുപേരും ഒരേപോലെയാണ് സംസാരിക്കുന്നത്, അച്ഛമ്മയും നന്ദേട്ടനും ഒരുപോലെയാണ് സംസാരിക്കുന്നത് എന്നൊക്കെ നന്ദേട്ട ആനന്ദേട്ടൻ വന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്ത് പറഞ്ഞു ആനന്ദേട്ട അച്ഛമ്മയോട് മുഖത്ത് നോക്കിയിട്ട് തന്നെ, അമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് തന്നെ പറയുന്നുണ്ട്, അമ്മയും നന്ദേട്ടനും ഒരേപോലെയാണല്ലോ സംസാരിക്കുന്നത്, നിങ്ങൾക്ക് എന്താ എത്ര പറഞ്ഞാലും മനസ്സിലാവാത്ത എന്നുള്ള ആ ഒരു ചോദ്യമൊക്കെ അച്ഛമ്മ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അർജുനും പൂജയ്ക്ക് ഒരു ചെറിയ സംശയവും വരുന്നുണ്ട്, രണ്ടുപേരും ഒരുപോലെ സംസാരിച്ചു എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിൽ കേട്ടോ. അപ്പോൾ കനകേച്ചി പറയുന്നുണ്ട്, മാധുരി ഇനി വിഷമിക്കേണ്ട, ആ പ്രിയ കാരണമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പ്രിയനെ അത്രയ്ക്കധികം അച്ഛമ്മ വിശ്വസിച്ചിട്ടുണ്ട്, സ്വന്തം പേരക്കുട്ടിയാണെന്ന് അങ്ങ് വിശ്വസിച്ചിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. വയസ്സായതല്ലേ, അതിൻ്റെ ആ ഒരു ഇതൈക്കാരം, അതുകൊണ്ട് നീ അത് വിട്ടേക്ക് എന്നങ്ങ് പറയട്ടോ. എന്തായാലും ഒരു അമ്പലത്തിൽ കൊണ്ടുപോയിട്ടൊന്ന് ഭജന ഇരുത്തിയാലോ? അപ്പോൾ അച്ഛമ്മയുടെ ആ ഒരു ദേഹത്തുള്ള ആ ഒരു ദുഷ്ടമന്ത്രവാദമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് പോയിട്ടുണ്ടാവുമെന്ന് ഏയ് അതൊന്നുമല്ല കനകേച്ചി, ഇതോ അതിൻ്റെ പ്രശ്നമൊന്നുമല്ല, അരുണിമ ചേച്ചിയുടെ മകളാണെന്ന് അങ്ങ് പൂർണ്ണമായിട്ടും അച്ഛമ്മ വിശ്വസിച്ചിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാ എന്തായാലും അല്ല എന്ന് അറിയുമ്പോഴാണ് ഇനി എല്ലാ സത്യവും മനസ്സിലാവുമ്പോഴാവും അച്ഛമ്മയ്ക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് കുറ്റബോധമൊക്കെ വരാൻ കിടക്കുന്നത്. എന്തായാലും എത്രയും പെട്ടെന്നൊന്ന് എല്ലാം കലങ്ങി തെളിഞ്ഞാൽ മതിയായിരുന്നു, അതുവരെ ഒരു സമാധാനവുമില്ല. ഈ വീടിനെ കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടി ഞാൻ കഷ്ടപ്പെടുന്നത് അച്ഛമ്മ കാ അമ്മ കാണുന്നില്ല, അമ്മയ്ക്ക് അതൊന്നും മനസ്സിലാവുന്നില്ല. അമ്മ ഇപ്പം എന്നെയും കടുത്ത ദേഷ്യത്തിലാണ് അമ്മ എന്നോടും പെരുമാറുന്നത് എന്നൊക്കെ പറയട്ടെ. എല്ലാം ശരിയാവും, എന്തായാലും അധികമൊന്നും വൈകാതെ അർജുനും പൂജയും എല്ലാം തെളിയിക്കും, ആ പ്രിയയുടെ നാടകമൊക്കെ അങ്ങ് പൊളിച്ചു വീഴ്ത്തും എന്നൊക്കെ അപ്പോൾ കനകേച്ചി അങ്ങ് പറയാൻ കേട്ടോ. പിന്നീട് അർജുൻ ഇങ്ങനെ കേസിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താവും അവിടേക്ക് പൂജ ചെല്ലുകയാണ്. എന്നിട്ട് പൂജ പറയാണ്, അജുവേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ. എന്താ? അല്ല, എനിക്ക് അച്ഛമ്മ പറഞ്ഞില്ലേ, അച്ഛൻ വന്നപ്പോൾ നന്ദേട്ടനും നന്ദനച്ഛനും അച്ഛമ്മയും ഒരുപോലത്തെ വാക്കുകളാണ് പറയുന്നത് എന്ന് അച്ഛൻ പറഞ്ഞല്ലോ, ആനന്ദച്ഛൻ പറഞ്ഞല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നു അതൊക്കെ ഒരാൾ പറഞ്ഞു കൊടുത്തത് കൊണ്ടല്ലേ രണ്ടുപേരും ഒരേപോലെ പറയുന്നത്. എന്താ പൂജ നീ പറഞ്ഞു വരുന്നത്? മധു ആൻറ്റിയാണോ? അല്ല, മധു ആൻറ്റി തന്നെ ആയിരിക്കും, പക്ഷേ മധു ആൻറ്റിക്ക് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുമല്ലോ, അതാരായിരിക്കും എന്നിങ്ങനെ ആലോചിക്കുക. അപ്പോൾ ആരായിരിക്കും പൂജ? അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്ക് എന്നങ്ങ് പറയണം. ശങ്കർ അങ്കിളിനെയാണോ നീ ഉദ്ദേശിക്കുക? അതെ, ഇപ്പോഴാണ് അജുവേട്ടന് വിളക്ക് കത്തിയത് എന്നങ്ങ് പറയുമ്പോൾ ചില സമയത്ത് എന്നേക്കാളും എന്നേക്കാളും ബുദ്ധിയാണ് പൂജ നിനക്കുള്ളത്. നീ ചില കാര്യങ്ങളിൽ പോയിന്റുകളൊക്കെ പറയുമ്പോൾ ഞാൻ ചിന്തിക്കുന്നതിനേക്കാളും മുകളിലായിട്ടാണ് നീ ചിന്തിക്കുന്നത് എന്നങ്ങ് പറയണം കേട്ടോ അർജുൻ. പിന്നീട് പൂജ പറയാണ്, അജുവേട്ടാ ഏതായാലും ഇരുപത്തിനാല് മണിക്കൂറും അവളിപ്പോൾ ആ പ്രിയ ഇപ്പോൾ അവളുടെ റൂമിലല്ലേ, പുറത്തേക്കൊന്നും ഇറങ്ങാതെ അവളുടെ റൂമൊന്ന് പരിശോധിച്ച് നോക്കിയാലോ, അവിടുന്ന് എന്തെങ്കിലും ഒരു തെളിവ് കിട്ടാതിരിക്കില്ല എന്ന് എനിക്ക് മനസ്സ് പറയുന്നു. എന്നാ വാ, നമുക്ക് രണ്ടുപേർക്കും കൂടി പരിശോധിക്കാം എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടി പൂജ പ്രിയയുടെ റൂമിലേക്ക് അങ്ങ് പോവാട്ടോ. ഈ സമയത്ത് പ്രിയ എവിടെയാണെന്ന് നോക്കുന്ന സമയത്ത് പ്രിയയുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് മധു ആൻറ്റി ഇങ്ങനെ തലയൊക്കെ തോർത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ അർജുൻ പറയണ ഈ സമയത്ത് തന്നെ അവളുടെ റൂം ചെക്ക് ചെയ്യാം, ഇപ്പോൾ അവിടെ ആരുമില്ലാത്തതല്ലേ, എന്നാൽ പെട്ടെന്ന് ചെക്ക് ചെയ്യാൻ പോവാമെന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടി അവിടെയൊക്കെ അങ്ങ് ചെക്ക് ചെയ്യാട്ടോ. എന്നിട്ട് അവരിങ്ങനെ എത്തുമ്പോഴത്തേക്കും എങ്ങനെയെങ്കിലും ഒന്ന് ചെക്ക് ചെയ്തൂട് എന്നങ്ങ് പറയണം. അങ്ങനെ അവിടെയൊക്കെ പരിശോധിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നും തന്നെ കാണില്ല. അപ്പോൾ അർജുൻ പറയണ അലമാറയൊന്ന് നോക്കി നോക്കി എന്ന് പറയട്ടോ. അങ്ങനെ അലമാറ തുറന്ന ശേഷം പ്രിയയുടെ ഒരു ബാഗ് കാണാൻ. അങ്ങനെ ആ ബാഗിൽ നിന്നും കുറച്ച് പേപ്പേഴ്സ് അങ്ങ് കിട്ടണം കേട്ടോ. അപ്പോൾ അതൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് ചെക്കപ്പ് ചെയ്തതിൻ്റെയും ഒക്കെയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളാവും കേട്ടോ. അപ്പോൾ ആ പൂജ ഇങ്ങനെ അത് ക്ലിയർ ആയിട്ട് തന്നെ വായിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് നാല് മാസങ്ങൾക്ക് മുന്നേ ഇവളൊരു ഗൈനക്കോളജിനെ പോയിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ അന്ന് പ്രിയ അപ്പോൾ അഖിലിൻ്റെ റൂമിൽ കയറിയിട്ട് പ്രിയ സെൽഫി എടുത്തതൊക്കെ ഇത് അടിസ്ഥാനപ്പെടുത്തിയിട്ട് തന്നെയാണ്. അപ്പോൾ അവൾ എങ്ങനെയോ പ്രഗ്നൻ്റ് ആയിട്ടുണ്ട്, അത് അഖിലിൻ്റെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ അവൾ ഈ അബോർഷൻ ചെയ്ത ലിസ്റ്റ് പ്രകാരം ആറ് മാസം ആവാനാണ് ചാൻസ്. അപ്പോൾ ഇതിൽ അവൾ എന്ത് ഈ ഒരു ഗൈനക്കോളജിയെയും ഈ ഹോസ്പിറ്റലും ചെന്നാൽ വ്യക്തമായിട്ട് തന്നെ ഇവളുടെ ഈ കള്ളത്തരം പൊളിച്ചെടുക്കാൻ കഴിയും അജുവേട്ട എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ പ്രിയയുടെ റൂമിൽ. ആ സമയത്താവും മധു ആൻറ്റിയും പ്രിയയും കൂടി തലമുടിയൊക്കെ തോർത്തി കഴിഞ്ഞ ശേഷം പ്രിയേനെ റൂമിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് മധു ആൻറ്റി ഇങ്ങനെ അവരുടെ റൂമിലേക്ക് അങ്ങ് വരിക കേട്ടോ, പ്രിയയുടെ റൂമിലേക്ക് അങ്ങ് വരികയാണ്. അപ്പോൾ ഇതൊന്നും അർജുനും പൂജയും അറിയാതെ അവിടെ നിന്നും കൊണ്ട് ഇങ്ങനെ സംസാരിക്കുക കേട്ടോ. അപ്പോൾ അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. Okay, bye friends, thanks for watching.